Hi guys, welcome back to my another video. ഇന്ന് പുറത്തു പോകേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാം കൂടെ കൂട്ടിയൊരു വ്ളോഗാക്കിയിട്ട് ചെയ്യാമെന്ന്. അത് നല്ലൊരു തീരുമാനമായിരുന്നു എന്ന് എനിക്കിപ്പം തോന്നുന്നു. കാരണം കുറച്ച് നല്ലതും ചീത്തയും ആയിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് ഈ വ്ളോഗിൽ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ ആസ് യൂഷ്വൽ അച്ഛനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് തന്നെയാണ് കേട്ടോ വന്നത്. കണ്ണിലെ പിമ്പിൾ നന്നായിട്ട് വലുതായിട്ടുണ്ട് കേട്ടോ. അപ്പം ഒന്ന് സ്കിന്നിലും കൂടെ കാണിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്കിന്നിലൊന്ന് കാണിക്കാൻ, ഡാൻഡ്രഫ് ഉള്ളത് കൊണ്ട് തന്നെ. പക്ഷേ ഞാൻ കാണിക്കണ്ടെന്നാണ് വിചാരിച്ചത്. എന്താ വെച്ചാൽ ഞാൻ നന്നായിട്ട് അവനിപ്പോൾ ഹെയർ കെയർ ചെയ്യുന്നുണ്ട്, അവൻ്റെ ഡാൻഡ്രഫൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം കണ്ണിലെ കുരു മാറാത്തത് കൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചത്. ഡാൻഡ്രഫൊക്കെ പോയതുകൊണ്ട് തന്നെ ഇനി ഡോക്ടർക്ക് ഒന്നും ചെയ്യാനില്ല എന്നാണ് പറഞ്ഞത്. അപ്പം സെയിം മെഡിസിൻ തന്നെ യൂസ് ചെയ്തിട്ട് ഇനി ഒരു 1 വീക്ക് കൂടെ കഴിഞ്ഞിട്ട് കണ്ണിൻ്റെ ആശുപത്രിയിൽ തന്നെ കാണിക്കാനാണ് പറഞ്ഞത്. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഏട്ടൻ സർപ്രൈസായിട്ട് ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പോകുമ്പോഴൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നേ. പക്ഷേ അവിടുന്ന് തിരിച്ചു വരുമ്പം ശരിക്കും ഡിസപ്പോയിൻറ്റഡ് ആയിട്ടോ. ഞാൻ പ്രഗ്നൻ്റ് ആയതിന് ശേഷം ഏട്ടൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞൊരാഗ്രഹമായിരുന്നു ചന്ദ്രേട്ടൻ്റെ ചായക്കടയിൽ പോകണമെന്ന്. പക്ഷേ അവിടെ മാത്രം ഏട്ടനെ കൊണ്ടുപോയിട്ടില്ല. പറഞ്ഞു വരുമ്പോൾ കുറച്ചൊക്കെ അടുത്താണ് സ്ഥലം, എന്നാലും അവിടെ മാത്രം ഏട്ടൻ കൊണ്ടുപോയിട്ടില്ല കേട്ടോ. ബാക്കി എല്ലായിടത്തും കൊണ്ടുപോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടിപ്പോൾ 2.5 വർഷമായില്ലേ, 1.5 വയസ്സായി മോന്. അപ്പോൾ പെട്ടെന്ന് ഏട്ടൻ അങ്ങോട്ട് പോവാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. എന്താന്ന് വെച്ചാൽ ഇപ്പോഴാണേ മോനും ഉണ്ടല്ലോ കൂടെ, അവനും കഴിക്കാലോ അവിടുന്ന് ഫുഡ്. അങ്ങനെ ഞങ്ങൾ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ പാലത്തിൻ്റെ അടുത്ത് ഒരു മരം കണ്ടു കേട്ടോ. അതിങ്ങനെ വളഞ്ഞ് തിരിഞ്ഞിരിക്കുകയാണ്. അത് കാണാൻ ശരിക്കും ഒരു പ്രേതത്തിൻ്റെ അറ്റ്മോസ്ഫിയറൊക്കെ ഉണ്ടായിരുന്നേ. ഇതും പറഞ്ഞ് പോകുന്ന സമയത്താണ് കുറേ വണ്ടികളൊക്കെ കാണുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തോ പരിപാടി എന്തോ ആയിരിക്കുന്നു. പക്ഷേ അതല്ല, ഇത് ശരിക്കും ഈ ചന്ദ്രേട്ടൻ്റെ ചായക്കടയിലേക്ക് വന്നിട്ടുള്ള വണ്ടികളാണ്. അവിടെ വലിയൊരു പാർക്കിംഗും ഉണ്ട്, ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. സത്യം പറയാം, അത് ശരിക്കും ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. എന്താ വെച്ചാൽ ഇത് എത്രയോ ഉള്ളോട്ടുള്ളൊരു കടയാണ് കേട്ടോ. അധികം ആൾക്കാരൊന്നും എത്തിപ്പെടാത്തൊരു സ്ഥലമാണ്. ഈ ഒരു സ്ഥലത്ത് എന്താ ഇങ്ങനെ ആക്കിയെടുക്കാൻ അങ്ങേർക്ക് പറ്റിയല്ലോ, അത് ശരിക്കും പ്രൗഡായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇറങ്ങി നടക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ ഈ ഒരു വഴിയുണ്ടല്ലോ, ഈ വഴി ശരിക്കും നല്ലൊരു ഫീലാണ് കേട്ടോ. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം എത്ര പേർക്ക് ഞാനായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എൻ്റെ അമ്മേൻ്റെ തറവാട്ടിലും അച്ഛൻ്റെ തറവാട്ടിലും ഒക്കെ ഇതേപോലത്തെ വഴികളുണ്ടായിരുന്നേ. പക്ഷേ ഇപ്പം ഇല്ല. സത്യം പറഞ്ഞാൽ വീടുകൾ പോലും ഇപ്പം ഇല്ല. അപ്പോൾ ഇതിലേ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ആ മെമ്മറീസൊക്കെയാണ് കേട്ടോ വരുന്നത്. അത് ഭയങ്കര നൊസ്റ്റു ആയിരുന്നേ. അങ്ങനെ ഞങ്ങൾ കടയിലെത്തിട്ടോ. പാർക്കിങ്ങിലുള്ള കാറുകളൊക്കെ കണ്ടപ്പോഴേ ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു അവിടെ തിരക്കായിരിക്കുമെന്ന്. പക്ഷേ എത്തിയപ്പം അടിപൊളി തിരക്കാണ് കേട്ടോ.
ഇതാ ഇവിടുന്ന് അങ്ങോട്ടാണ് ഞാൻ ഡിസപ്പോയിൻ്റ് ആയത്. സത്യം പറഞ്ഞാൽ ഫുഡ് വൈസ് നോക്കുകയാണെങ്കിൽ അടിപൊളിയായിരുന്നു. ഞാൻ കഴിക്കാത്ത ഒരു നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ എനിക്ക് അവിടുത്തെ ആ ചിക്കൻ കറിന്നും പുഴുക്കുന്നും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അറ്റ്മോസ്ഫിയറും ഒന്നും കുഴപ്പമില്ല. പക്ഷേ അവിടുത്തെ കസ്റ്റമർ സർവീസ് വളരെ മോശമായിരുന്നു കേട്ടോ. ഫുഡ് കൊണ്ടുവരാൻ ഒരുപാട് ലേറ്റായി കേട്ടോ. അത് പിന്നെ പോട്ടേന്ന് വെക്കാം, നമ്മൾ എവിടെ ഹോട്ടലിൽ പോയിട്ടുണ്ടെങ്കിലും കുറച്ച് ലേറ്റായിട്ടേ കൊണ്ടുവരുള്ളൂ. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ കഴിച്ച് പകുതിയായപ്പോഴാണ് നമുക്ക് വെള്ളം കൊണ്ട് തരുന്നത്. മാത്രമല്ല മോൻ അതിൻ്റെ ഇടയ്ക്ക് എരിഞ്ഞിട്ട് ചുമയ്ക്കൊക്കെ ചെയ്ത് വെള്ളം ചോദിച്ചപ്പം അവർ എടുക്കാമെന്ന് പറഞ്ഞ് പോയിട്ട് കുറേ നേരം കഴിഞ്ഞിട്ടാണ് അവർ വെള്ളം കൊണ്ട് തന്നത്. അത്രയും നേരം ഞങ്ങൾ കഴിക്കാതെ അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ പുഴുക്ക് വിളമ്പി കുറേ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് കറി കൊണ്ടുവന്നത് കേട്ടോ. Then വേറെ എന്തൊക്കെയാണ് കഴിക്കാനുള്ളതെന്ന് ചോദിച്ചപ്പം അവർ വരുമെന്ന് പറഞ്ഞിട്ട് പോയി. Then വരാത്തപ്പം ഞങ്ങൾ പിന്നെയും ചോദിച്ചു. അതിന് റിപ്ലൈ പോലും തരാതെ അവർ പോവുകയാണ് ചെയ്തത്. ഇതിൻ്റെ ഇടയ്ക്ക് അവിടെ വേറൊരു സംഭവം നടന്നേ. അച്ചു കണ്ടോ, അച്ചു ഇരിക്കുന്നതിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെ വേറൊരു മോൻ വന്നിരുന്നുണ്ടായിരുന്നേ. അച്ചു അവനെ തോണ്ടി വിളിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അവൻ ഒരു തരത്തിലും തിരിഞ്ഞു നോക്കുന്നില്ല കേട്ടോ, എന്തോ പിണങ്ങിയിരിക്കുന്ന പോലെ. അച്ചു ആണേ വിട്ടു കൊടുക്കുന്നേ ഇല്ല കേട്ടോ, അവനെ തോണ്ടിക്കൊണ്ടേയിരിക്കുക. അവസാനം ഏട്ടൻ അവനെ തിരിച്ച് മടിയിലേക്ക് ഇരുത്തിയതായിരുന്നേ. പിന്നെ ഞാൻ പുഴുക്ക് കഴിച്ച് കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടോ. അതിൻ്റെ ശേഷമാണ് അവർ രണ്ടാമതും കൊണ്ട് വിളമ്പി തന്നത് കേട്ടോ. അത് ഞാൻ പറഞ്ഞ് ഏൽപ്പിച്ചായിരുന്നു ഇങ്ങനെ കുറച്ചുകൂടെ വേണമെന്ന്. പക്ഷേ അവർ എത്രയോ ലേറ്റായിട്ടാട്ടോ എനിക്ക് പിന്നെയും കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നത്. എൻ്റെ മാത്രം തോന്നലാണോ ഇതൊക്കെയെന്നൊരു ഡൗട്ട് എനിക്കുണ്ടായിരുന്നേ. പക്ഷേ അടുത്തിരിക്കുന്നവരൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അപ്പം അതെൻ്റെ ഡൗട്ടല്ലാന്ന് എനിക്ക്. ഞാൻ ഒരുപാട് റീൽസൊക്കെ കണ്ട് എന്തൊക്കെയോ പ്രതീക്ഷ വെച്ചിട്ടാണ് കേട്ടോ അവിടെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ അടുത്ത് നിന്ന് ഇങ്ങനത്തെ ഒരു പ്രതികരണം വന്നപ്പം എനിക്ക് ശരിക്കും അതൊരു വിഷമമായി പോയ കാര്യമാണ്. Then ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി അച്ഛൻ്റെ കടയിലും കൂടെ ഒന്ന് കയറാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ്റെ കട വന്നിട്ട് നമ്മുടെ ചാത്തമംഗലത്തുനിന്ന് മുക്കം പോകുന്ന റോഡിനാണ്. ഈ ചാത്തമംഗലം രജിസ്റ്റർ ഓഫീസ് ഉണ്ടല്ലോ, അതിൻ്റെ തൊട്ട് മുന്നിൽ തന്നെയാണ് കേട്ടോ അച്ഛൻ്റെ കട ഉള്ളത്. ചെറിയൊരു തട്ടുകടയാണ് കേട്ടോ. ഞങ്ങൾ എത്തിയ സമയത്ത് കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. കടികളൊക്കെ ഏകദേശം തീരാനായിട്ടുണ്ടായിരുന്നേ. പിന്നെ അവിടെ ഒരു സംഭവം നടന്നു. എന്താന്ന് വെച്ചാൽ അവിടെ പൊതുസ്ഥലത്തു നിന്ന് ഒരാൾ സിഗരറ്റ് വലിച്ചു. എന്നിട്ട് അവിടുന്ന് ആരൊക്കെയോ ഫോട്ടോ എടുത്തു. അങ്ങനെ എന്തൊക്കെയോ പ്രശ്നമായിട്ട് കച്ചറയായിരുന്നു കേട്ടോ അവിടെ. ഇത് പണിയാവുമെന്ന് മനസ്സിലായപ്പോൾ അയാൾ മെല്ലെ വണ്ടിയും കൊണ്ട് പോവുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് മരുന്നൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ Medical ഷോപ്പിലേക്ക് വന്നു. AKD medicals ചാത്തമംഗലമാണ്. ഇവിടെ നിന്നാണ് ഞങ്ങൾ മരുന്നൊക്കെ വാങ്ങാറ്. ഇവിടെ മറ്റ് Medical ഷോപ്പിനൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല വിലക്കുറവുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് എപ്പോഴും മരുന്ന് വേണം. വീട്ടിൽ 3 ഷുഗർ പേഷ്യൻസ് ആണ് കേട്ടോ ഉള്ളത്. പിന്നെ ഞങ്ങൾ
എങ്ങനെ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് മേമേനെ കണ്ടത്. മേമയും മേമേൻ്റെ മൂട്ടുപൂച്ചയാണത്. അപ്പം അവിടെ കുറേ പൂച്ചകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അച്ചുവിനെ എടുത്തിട്ട് മേമ ഇങ്ങനെ പൂച്ചേനെ കാണിച്ചു കൊടുക്കും, പൂച്ചേനെ വിളിക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് കയറി. വീട്ടിലേക്ക് കയറിയപ്പോൾ അടുത്തതായിട്ട് ഗുളികയൊക്കെ വിതരണം ചെയ്യുന്നതാണ്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു കൊടുക്കുക, ഈ ഗുളിക അമ്മമ്മയ്ക്ക്, ഈ ഗുളിക അച്ചമ്മയ്ക്ക് എന്ന്. അങ്ങനെ അവൻ കൊടുക്കാൻ പോകുന്നൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ അച്ഛനെ കുളിപ്പിക്കാൻ പോവുമായിരുന്നു. ഇന്ന് അച്ഛന് ഹെയർ കെയർ ചെയ്യേണ്ട ദിവസമാണ്. അപ്പം ലേറ്റ് ആയതുകൊണ്ട് വേഗം കുളിപ്പിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.
പിന്നുണ്ടല്ലോ, പോകുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബായ്.